ഡിയർ കൂട്ടുകാരെ, നിങ്ങളുടെ എല്ലാം സഹകരണത്തോടെ ഈ ചാനൽ 62,000-ന് മുകളിൽ സബ്സ്ക്രൈബറായി കഴിഞ്ഞു. ഇനിയും അത് 1 ലക്ഷം സബ്സ്ക്രൈബറാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരോട് ദയവായി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് ഗുണം ചെയ്യുന്ന പഴവർഗ്ഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: ആപ്പിൾ, ഓറഞ്ച്, പേരയ്ക്ക, പപ്പായ, സ്ട്രോബെറി എന്നിവ. ഡിയർ കൂട്ടുകാരെ, നിങ്ങളുടെ എല്ലാം സഹകരണത്തോടെ ഈ ചാനൽ 62,000-ന് മുകളിൽ സബ്സ്ക്രൈബറായി കഴിഞ്ഞു. ഇനിയും അത് 1 ലക്ഷം സബ്സ്ക്രൈബറാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരോട് ദയവായി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷിക്കുന്നു. അസിഡിറ്റി, മലബന്ധം, വയറുവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഉത്തമമായ പാനീയം ഏത്? ഉത്തരം: കറിവേപ്പില വെള്ളം. ഡിയർ കൂട്ടുകാരെ, നിങ്ങളുടെ എല്ലാം സഹകരണത്തോടെ ഈ ചാനൽ 62,000-ന് മുകളിൽ സബ്സ്ക്രൈബറായി കഴിഞ്ഞു. ഇനിയും അത് 1 ലക്ഷം സബ്സ്ക്രൈബറാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരോട് ദയവായി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷിക്കുന്നു. ശിലായുഗത്തിൽ ശിലായുധങ്ങളുണ്ടാക്കാൻ ഫ്ലിന്റ് സ്റ്റോൺ ഉപയോഗിച്ചിരുന്നത് എത്ര വർഷം ആണ്? ഉത്തരം: 30 വർഷം. ഡിയർ കൂട്ടുകാരെ, നിങ്ങളുടെ എല്ലാം സഹകരണത്തോടെ ഈ ചാനൽ 62,000-ന് മുകളിൽ സബ്സ്ക്രൈബറായി കഴിഞ്ഞു. ഇനിയും അത് 1 ലക്ഷം സബ്സ്ക്രൈബറാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരോട് ദയവായി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷിക്കുന്നു. പോപ്പി അഥവാ കറുപ്പെന്നറിയപ്പെടുന്ന നാർക്കോട്ടിക് ചെടിയിൽ നിന്ന് ഏത് വേദന സംഹാരികളാണ് നിർമ്മിക്കുന്നത്? ഉത്തരം: മോർഫിൻ, കോഡിൻ. ഡിയർ കൂട്ടുകാരെ, നിങ്ങളുടെ എല്ലാം സഹകരണത്തോടെ ഈ ചാനൽ 62,000-ന് മുകളിൽ സബ്സ്ക്രൈബറായി കഴിഞ്ഞു. ഇനിയും അത് 1 ലക്ഷം സബ്സ്ക്രൈബറാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരോട് ദയവായി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷിക്കുന്നു. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന ക്യാൻസർ ചികിത്സയ്ക്ക് ഏറ്റവും ഫലപ്രദമായ ചെടി ഏതാണ്? ഉത്തരം: നിത്യകല്യാണി അഥവാ ശവംനാറി. ഡിയർ കൂട്ടുകാരെ, നിങ്ങളുടെ എല്ലാം സഹകരണത്തോടെ ഈ ചാനൽ 62,000-ന് മുകളിൽ സബ്സ്ക്രൈബറായി കഴിഞ്ഞു. ഇനിയും അത് 1 ലക്ഷം സബ്സ്ക്രൈബറാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരോട് ദയവായി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷിക്കുന്നു. ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം: പാലക്കാട്. ഡിയർ കൂട്ടുകാരെ, നിങ്ങളുടെ എല്ലാം സഹകരണത്തോടെ ഈ ചാനൽ 62,000-ന് മുകളിൽ സബ്സ്ക്രൈബറായി കഴിഞ്ഞു. ഇനിയും അത് 1 ലക്ഷം സബ്സ്ക്രൈബറാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരോട് ദയവായി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷിക്കുന്നു. കൊച്ചി ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച ആദ്യ കപ്പൽ ഏത്?
ഉത്തരം റാണി പത്മിനി. ഡിയർ കൂട്ടുകാരെ, നിങ്ങളുടെയെല്ലാം സഹകരണത്തോടെ ഈ ചാനൽ 62,000-ന് മുകളിൽ സബ്സ്ക്രൈബറായി കഴിഞ്ഞു. ഇനിയും അത് 1 ലക്ഷം സബ്സ്ക്രൈബറാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരോട് ദയവായി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷിക്കുന്നു. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്നത് ഏത് നദി? ഉത്തരം ഭാരതപ്പുഴ. ഡിയർ കൂട്ടുകാരെ, നിങ്ങളുടെയെല്ലാം സഹകരണത്തോടെ ഈ ചാനൽ 62,000-ന് മുകളിൽ സബ്സ്ക്രൈബറായി കഴിഞ്ഞു. ഇനിയും അത് 1 ലക്ഷം സബ്സ്ക്രൈബറാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരോട് ദയവായി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷിക്കുന്നു. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്നത് ഏത് നദി? ഉത്തരം ഭാരതപ്പുഴ. ഡിയർ കൂട്ടുകാരെ, നിങ്ങളുടെയെല്ലാം സഹകരണത്തോടെ ഈ ചാനൽ 62,000-ന് മുകളിൽ സബ്സ്ക്രൈബറായി കഴിഞ്ഞു. ഇനിയും അത് 1 ലക്ഷം സബ്സ്ക്രൈബറാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരോട് ദയവായി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷിക്കുന്നു. വിഷാദരോഗം, മൂഡ്, ഓർമ്മശക്തി, പഠനശേഷി വർദ്ധിപ്പിക്കാൻ ഉത്തമമായത് ഏത്? ഉത്തരം കുങ്കുമപ്പൂവ്.